നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 34 പേരെ വിട്ടയക്കാൻ തയ്യാറാണെന്ന് hamas തീവ്രവാദികൾ israel ഇനെ അറിയിച്ചതായി സൂചന. എന്നാൽ ഇത് സംബന്ധിച്ച് ആധികാരികമായി വാർത്തകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇത് സംബന്ധിച്ച വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ പുറത്തുവിടുന്നവരുടെ പേരുവിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ആദ്യഘട്ടമായിട്ടാണ് ഈ 34 പേരെയും പുറത്തുവിടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം hamas മറ്റൊരു പദ്ധതി ഇടുന്നുണ്ട്. ഈ ബന്ദികളെ മോചിക്കുന്നതിനൊപ്പം തന്നെ israel ഇലെ ജയിലുകളിൽ കഴിയുന്ന ആയിരക്കണക്കിന് വരുന്ന ഫലസ്തീൻ തീവ്രവാദികളെ വിട്ടയക്കാനുള്ള ഒരു ധാരണ കൂടി ഉണ്ടാക്കണം എന്ന ആവശ്യം ഒരുപക്ഷെ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായതിൻ്റെ പ്രത്യാഘാതം ഇപ്പോഴും israel ഇന് മാറിയിട്ടില്ല. അന്ന് ആയിരക്കണക്കിന് തടവുകാരെയാണ് israel ഒരു സൈനികന് വേണ്ടി പകരമായി വിട്ടയച്ചത്. അക്കൂട്ടത്തിൽ അന്ന് യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള കൊടും തീവ്രവാദികൾ ഉൾപ്പെട്ടിരുന്നു. ഇവരെല്ലാം പിന്നീട് ഗാസയിലേക്ക് മടങ്ങിയെത്തി. അവിടെ ഇറാൻ്റെ സഹായത്തോടുകൂടി ശക്തമായ തോതിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെയൊക്കെ തന്നെ ഒരു ഫലമായിട്ടാണ് പിന്നീട് അവർ israel ഇലേക്ക് അതിക്രമിച്ച് കയറി കൊലപാതകങ്ങൾ നടത്താനും ആളുകളെ തട്ടിക്കൊണ്ടു പോകാനുമൊക്കെ തന്നെ സാധിച്ചത്. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് ഇത്തരത്തിലുള്ള 34 പേരുടെ പട്ടിക കിട്ടിയതായ വാർത്ത നിഷേധിക്കുകയാണ്. പ്രധാനമന്ത്രിയാകട്ടെ ഇപ്പോഴും ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഒക്ടോബർ 7-ന് israel ഇലേക്ക് അതിക്രമിച്ച് കയറിയവർ 251 പേരെയാണ് അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നത്. ഇതിൽ 105ഓളം പേരെ 2023 നവംബറിൽ തന്നെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ബന്ദിമോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഖത്തർ മുൻകൈയെടുത്ത് ചർച്ചകൾ നടത്തിയിരുന്നത് എങ്ങുമെത്താതെയായി. പിന്നീട് ഈജിപ്തും america യും എല്ലാം വിവിധ രാജ്യങ്ങൾ ഈ ബന്ദികളുടെ മോചനത്തിനായി ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. america യിൽ donald trump ഈ മാസം 20-ന് വീണ്ടും പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സാഹചര്യത്തിൽ hamas തീവ്രവാദികൾ ശരിക്കും ഈ ഒരു നീക്കത്തെ ഭയപ്പെടുന്നുണ്ട്. trump നേരത്തെ തന്നെ പലവട്ടം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ hamas തീവ്രവാദികളെ താൻ നരകം കാണിക്കും എന്ന്. മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പോൾ ഈ ബന്ദികളെ തിരികെ എത്തിക്കണം എന്ന കാര്യത്തിൽ ശക്തമായ നിലപാടാണ് പല രാജ്യങ്ങളും സ്വീകരിച്ചിട്ടുള്ളത്. ബന്ദികളിൽ അമേരിക്കൻ പൗരന്മാരും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. ഒരു അമേരിക്കൻ പൗരനും ദുരന്തം സംഭവിക്കാൻ പാടില്ല എന്ന് നിർബന്ധക്കാരൻ കൂടിയാണ് donald trump. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഹമാസിൻ്റെ അവശേഷിക്കുന്ന നേതാക്കളെ കൂടി israel വകവരുത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും കീഴടങ്ങണം എന്നുള്ള ആവശ്യം മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ hamas ഉയർത്താൻ സാധ്യതയുള്ള കാര്യങ്ങൾ. ഹിസ്ബുള്ള തീവ്രവാദികൾ പൂർണ്ണമായും ഏതാണ്ട് നശിച്ച മട്ടാണ്. അതുപോലെ ഹൂത്തി മുതർക്ക് നേരെ ഇപ്പോൾ അതിശക്തമായ തോതിൽ ആക്രമണം തുടരുന്നുണ്ട്.
ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലിനെതിരെ america യും കൂടി ഇപ്പം നിലപാട് ശക്തമാക്കിയതോടെ അവർക്കും നിൽക്കക്കള്ളിയില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇറാന് ഇവരാരെയും സഹായിക്കാൻ കഴിയുകയില്ല എന്നും അറിയാം. ഇറാൻ്റെ ആണവ സംവിധാനങ്ങൾ താൻ പ്രസിഡൻ്റായാൽ അതിൻ്റെ തൊട്ട് പിന്നാലെ തകർക്കുമെന്ന് നിരന്തരമായി Donald Trump ഭീഷണി മുഴക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബന്ദികളെ വിട്ടയച്ച് തൽക്കാലം തടി രക്ഷിക്കാൻ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ hamas ശ്രമിക്കുക. അവശേഷിക്കുന്ന നേതാക്കളെങ്കിലും israel ഒരുപക്ഷെ ജീവനോടെ വിടാൻ ഇതിന് സഹായമാകും എന്നാണ് അവർ പൊതുവെ കരുതുന്നത്. അതേസമയം ബന്ദികളായിരിക്കാം മരിച്ചുപോയ നിരവധി പേരുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ ഇവർ എന്ത് ചെയ്തു എന്നുള്ളതും ഒരു ചോദ്യമാണ്. മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുമോ എന്നുള്ളതും പ്രസക്തമായൊരു കാര്യമാണ്. നേരത്തെ ചില hamas നേതാക്കളെ ആക്രമിക്കുന്ന വേളയിൽ ബന്ദികളും കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ചും ആധികാരികമായി യാതൊരു കാര്യങ്ങളും ഇനിയും hamas പുറത്തുവിട്ടിട്ടില്ല.